പ്രശ്നമൊന്നുമില്ല മാഡം.
എന്ത് പ്രശ്നം?
അല്ല, എന്റെ ബില്ലിന്റെ കാര്യം. മാഡം ഇങ്ങനെ ഒന്നും മിണ്ടാതിരിക്കുമ്പോ ടെൻഷനാ.
ഞാനിന്നലെ മിസ്റ്റർ ഹരീന്ദ്രന്റെ വീടിന്റെ മുമ്പിൽ കൂടെ പോയായിരുന്നു.
എന്തിന്?
വെറുതെ ടൗണിലേക്ക് പോകുമ്പോ റോഡ് ബ്ലോക്ക്, ചുറ്റിക്കറങ്ങി പോയത് ആ വഴിക്കാ. ഡ്രൈവറാണ് വീട് കാണിച്ചെന്നത്.
ബില്ലിന്റെ കാര്യം
ആ വലിയ വീടിന്റെ മുന്നിൽ സാരി ഉടുത്തൊരു പെണ്ണിനെ കണ്ടിരുന്നു. ഹൗസ് ഓണറുടെ മോളായിരിക്കും അല്ലേ?
ആയിരിക്കും.
മിസ്റ്റർ മേനോന് രണ്ട് പെൺകുട്ടികൾ കൂടി ഇല്ലേ?
അതൊക്കെ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളാണ് മാഡം.
കള്ളം. ഒരാൾ കമ്പ്യൂട്ടർ സയൻസിനും ഒരാൾ ഫസ്റ്റ് പി ഡി സിക്കും.
ഇതൊക്കെ ആര് പറഞ്ഞു?
ആരോ ആവട്ടെ, ശരിയല്ലേ?
എനിക്കിതൊക്കെ അന്വേഷിക്കാൻ എവിടെ നേരം? മാഡം ബില്ലിന്റെ കാര്യമൊന്നും പറഞ്ഞില്ല.
മിസ്റ്റർ ഹരീന്ദ്രന്റെ മനസ്സിൽ ഇത് മാത്രമേ ഉള്ളൂ. എന്റെ ചെക്കിംഗ് എല്ലാം കഴിഞ്ഞു. ഇനി എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ഒന്ന് കണ്ടാൽ നേരെ അക്കൗണ്ട്സിലേക്ക് വിട്ടേക്കാം, പോരെ?
Thank you.
ട്രിവാൻഡ്രത്തേക്ക് എന്നാ പോകുന്നത്?
നാളെ പുലർച്ചയ്ക്കുള്ള വണ്ടിക്ക്.
അവിടെ എന്റെ ചേട്ടനുണ്ട്, ടെലിഫോൺസിലാ. ഞാൻ വിളിച്ചു പറയാം ഹരി വന്നൊന്ന് കാണാൻ. ഒന്ന് കാണുന്നതിൽ വിരോധമൊന്നുമില്ലല്ലോ.
ഏയ്,
ഇതെന്റെ ചേട്ടന്റെ ഫോൺ നമ്പറാ. താമസിക്കുന്നത് എവിടെയാന്ന് വെച്ചാ ഫോൺ ചെയ്ത് പറഞ്ഞാ മതി.
എന്റെ ബില്ലിന്റെ കാര്യം എനിക്ക് മനസ്സമാധാനത്തോടെ പോകാലല്ലേ?
ഉം. ആ, ഹരിയുടെ നക്ഷത്രം ഏതാ?
ഉത്രിട്ടാതിയോ പൂരൂരിട്ടാതിയോ അങ്ങനെ എന്തോ അമ്മ പറഞ്ഞു കേട്ടിട്ടുണ്ട്. എനിക്കത്ര തീർച്ച പോരാ. വാരഫലം നോക്കുമ്പോ ഏത് നക്ഷത്രമാണോ നല്ലത് അതാണ് ആഴ്ചയിലെ എന്റെ നക്ഷത്രം.